ഹായ്, എല്ലാവർക്കും സോണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിന്റെ പുറകിൽ ഷീറ്റിടുന്ന വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു. നമ്മളിപ്പോൾ വീടിന്റെ ഈ പുറകുവശവും അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഓപ്പൺ ടെറസ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഷീറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ഭാഗം. അപ്പോൾ ഇത്രയും ഭാഗം മാത്രമേ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇനി മെയിൻ ടെറസ് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, പിന്നീട് നമുക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മളൊരു പച്ച നെറ്റൊക്കെ ഇട്ട് ചെറിയ വെയിലിന്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് അവിടെ നമ്മൾ നെറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സിജോ എന്ന് പറയുന്ന ചേട്ടനാണ് കേട്ടോ ഈ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ള വർക്കാണ്. ഇനി ഈ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ ചേട്ടന് വേറൊരു ചെറിയൊരു വർക്കും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ താരം കൂടി വരുന്നുണ്ട്. അവനുള്ള ഒരു കുഞ്ഞു കൂടും കൂടെ തയ്യാറാക്കണം. അപ്പോൾ അതിനുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനലി ഇതാണ് നമ്മുടെ കൂട്. ഇനി പുതിയ താരത്തെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ദൈവാനുഗ്രഹത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. Thank.